പ്രാർത്ഥനയ്ക്ക് ക്രിസ്തീയ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. നാം അഭിമുഖീകരിക്കുന്ന ഏത് പ്രശ്നങ്ങളുടെ നടുവിലും അതിന് നീക്കുപോക്ക് തരുവാൻ പ്രാർത്ഥനയ്ക്ക് കഴിയും. തികഞ്ഞ ദൈവാശ്രയത്തോടുകൂടിയുള്ള പ്രാർത്ഥന അതിന് ആവശ്യമാണ്. യാക്കോബിൻ്റെ ലേഖനം 5-ാം അധ്യായം 16-ാം വാക്യത്തിൽ ഇങ്ങനെ നാം വായിക്കുന്നുണ്ട്: നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. ദൈവത്തിൻ്റെ മക്കൾ ദൈവസന്നിധി കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുമ്പോൾ അതിനെ മറികടന്ന് പോകാത്തൊരു ദൈവമാണ് നമുക്കുള്ളതെന്ന് അറിയുക. കഷ്ടതയുടെ കണ്ണുനീർ ഏറെ കുടിക്കുന്ന വേളകളിലും തികഞ്ഞ ദൈവാശ്രയമുള്ളവരായി നാം ജീവിക്കുന്നുവെങ്കിൽ ദൈവിക സമാധാനം കൊണ്ട് അവിടെ നമ്മളെ നിറയ്ക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കഫ് എന്നു പേരുള്ളൊരു കാപ്പിരി അമേരിക്കയുടെ തെക്ക് ഭാഗത്ത് ഒരു അടിമയായി ജീവിച്ചിരുന്നു. കഫ് യേശുവിൽ വിശ്വസിച്ചിരുന്നതിനാൽ വളരെ വിശ്വസ്തയോടുകൂടി തൻ്റെ കാര്യങ്ങൾ ചെയ്തു വന്നു. തൻ്റെ യജമാനന് സന്തോഷം വരുമാറ് വേലകളെല്ലാം വളരെ ഭംഗിയായിട്ടാണ് കഫ് ചെയ്തിരുന്നത്. അവൻ്റെ യജമാനും അവനെ വളരെ സ്നേഹിച്ചിരുന്നു. എന്നാൽ ആ യജമാന സാമ്പത്തിക തകർച്ച നേരിട്ടതുമൂലം കഫിനെ മറ്റൊരാൾക്ക് വിൽക്കുകയുണ്ടായി. കഫിൻ്റെ പഴയ യജമാനൻ കഫിനെ വാങ്ങിയ ആളോട് കഫിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു: കഫ് വിശ്വസ്തനും അധ്വാനിയുമായ ഒരു അടിമയാണ്. എന്ന് രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നതും ഒഴിവ് സമയങ്ങളിലെല്ലാം പ്രാർത്ഥിക്കുന്നതും കഫിൻ്റെ പതിവാണ്. ഇത് കേട്ട പുതിയ യജമാനൻ വളരെ ഗൗരവത്തോടെ അവൻ്റെ പ്രാർത്ഥന ഞാൻ നിർത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. അയാളൊരു നിരീശ്വരവാദിയായിരുന്നു. പുതിയ യജമാനൻ കഫിനോട് എൻ്റെ തോട്ടത്തിലോ പരിസരത്തോ ഇരുന്ന് പ്രാർത്ഥിക്കരുതെന്ന് കൽപ്പിച്ചു. കഫ് പറഞ്ഞു, സാർ, പ്രാർത്ഥിക്കുന്ന എൻ്റെ ശീലമാണ്. അതുകൂടാതെ ജീവിക്കുന്ന എനിക്ക് പ്രയാസമുള്ള കാര്യമാണ്. യജമാനൻ്റെ വേലകളെല്ലാം നന്നായി ചെയ്തു തീർക്കുന്നതിനും വിശ്വസ്തനായി ജീവിക്കുന്നതിനും എന്നെ ശക്തിപ്പെടുത്തുന്നതും പ്രാർത്ഥനയാണ്. അതൊന്നും പുതിയ യജമാനൻ സ്വീകരിച്ചില്ല. ഒരിക്കൽ കഫ് പ്രാർത്ഥിച്ചതിന് തൂണിൽ കെട്ടി ചാട്ട കൊണ്ട് അടിച്ചു. അടികൊണ്ട ഇടമെല്ലാം പൊട്ടി ചോരയൊഴുകി. ഒടുവിൽ മുറിയിൽ ഉപ്പ് തേച്ച് കഫിനെ വസ്ത്രം ധരിപ്പിച്ച് വേലയ്ക്കായിട്ട് വിട്ടു. കഫ് അപ്പോഴും സന്തോഷവാനായിട്ടാണ് ജോലിക്ക് പോയത്. ഇത് കണ്ട യജമാനന് വളരെ അത്ഭുതം തോന്നി. അന്നേ ദിവസം രാത്രിയിൽ കഫിൻ്റെ യജമാനൻ ഉറങ്ങുവാൻ കഴിഞ്ഞില്ല. കഫിനെ ഉപദ്രവിച്ചതിൻ്റെ പാപബോധം അയാളെ അലട്ടിക്കൊണ്ടിരുന്നു. താൻ മരിച്ചു പോകുമെന്ന ചിന്ത തന്നെ ഭരിച്ചു. ഒടുവിൽ കഫിനെ വരുത്തി തൻ്റെ മനസ്സിൻ്റെ സ്വസ്ഥതയ്ക്കായി പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു.
പ്രാർത്ഥന എത്ര മാറ്റമാണ് വ്യക്തികളിലും ജീവിതങ്ങളിലും വരുത്തിവെക്കുന്നത്. ഇസ്രായേലിൻ്റെ വിഗ്രഹാരാധന ഉറപ്പിക്കുവാൻ ആവശ്യമായ എല്ലാ ഒത്താശകളും ചെയ്ത രാജാവായിരുന്നു ഇസ്രായേലിൻ്റെ ഒന്നാമത്തെ രാജാവായി തീർന്ന യൊരോബെയാം. കാളക്കുട്ടിയെ ഉണ്ടാക്കി അതിനെ ആരാധിക്കുവാൻ ജനത്തെ യൊരോബെയാം പ്രേരിപ്പിച്ചു. ഇപ്രകാരം യഹോവയെ ത്യജിച്ച് യൊരോബെയാം തന്നെയാണ് തൻ്റെ മകൻ്റെ രോഗത്തെപ്പറ്റി ദൈവത്തോട് അരുളപ്പാട് ചോദിക്കുവാൻ തൻ്റെ ഭാര്യയെ അഹിയാ പ്രവാചകൻ്റെ അടുക്കിലേക്ക് അയച്ചത്. ദൈവത്തെ ത്യജിച്ച രാജാവ് ദൈവത്തിന് സഹായം തേടുന്നതായി കാണുന്നു. 1 രാജാക്കന്മാർ 14-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. പ്രിയരെ, പൂർണ്ണ മനസ്സോടും ശക്തിയോടും ആത്മാവോടും കൂടെ ദൈവത്തോട് അടുത്ത് ചെല്ലുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം തരാതിരിക്കുകയില്ല. പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾക്ക് ഏറെ പ്രതികൂലങ്ങളുണ്ടാകാം. ശത്രു മിത്രങ്ങൾ കൂടെയും നമുക്ക് എതിരെ പ്രവർത്തിക്കാം. എന്നാൽ ഏത് പ്രതികൂലങ്ങളെയും അനുകൂലമാക്കുവാൻ ദൈവത്തിന് കഴിയും. നാം മുട്ടിപ്പായി പ്രാർത്ഥിച്ചാൽ ദൈവത്തിന് അത്ഭുതമാർന്ന പ്രവൃത്തി കാണുവാൻ കഴിയും. തളരാതെ മുന്നേറുക. ശക്തനായവൻ നമ്മിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും.